ഇന്നത്തെ ദിവസം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ എം എൽ എ സ്ഥാനത്ത് നിന്നും പുറത്താക്കണം. അതിനൊരു സാധ്യത നിയമസഭയിൽ ഭരണപക്ഷം ഒരു മൂവ്മെന്റ് നടത്തുകയാണ്. Ethics committee, ethics and privilege committee വലിയ സാധ്യതകളുള്ള, വലിയ അധികാര പരിധികളുള്ള കമ്മിറ്റിയാണ്, നിയമസഭാ സമിതിയാണ്. നിയമസഭാ അംഗത്തിനെതിരെ ഉയരുന്ന പരാതികളിൽ നടപടിയെടുക്കാനുള്ള അവകാശം ഈ കമ്മിറ്റിക്കുണ്ട്. ഒപ്പം നിയമസഭാ അംഗത്തിനെതിരെ മറ്റാരെങ്കിലും എന്തെങ്കിലും നീക്കം നടത്തിയാലും ഈ കമ്മിറ്റിക്ക് മുന്നിൽ പരിഗണനയുണ്ട്. മുൻകാലങ്ങളിലൊക്കെ അത്തരം നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ നടപടിയാണ് ഒരു അംഗത്തെ അംഗത്വം റദ്ദാക്കി പുറത്താക്കുക എന്നത്. അത് നിയമ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കത് അതിലേക്ക് കടക്കുന്നു എന്നതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. അതായത് D K Murali M L A, C P M M L A ആണ്. അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എത്തിക്സ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് ഈ വിഷയം വരുന്നത്. ആ പരാതി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചേരുന്ന എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് എത്തിക്സ് കമ്മിറ്റി, അതിലെ അംഗങ്ങൾ, അതിൻ്റെ സാഹചര്യം എന്ത് എന്ന കാര്യം നമുക്ക് വിശദമായി നോക്കാം. അതായത് എത്തിക്സ് കമ്മിറ്റി എന്ന് പറയുന്നത് എത്തിക്സ് ആൻഡ് നിയമസഭയുടെ ethics and privilege and ethics committee എന്ന കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ നിലവിൽ അതിൻ്റെ മുരളി പെരുനെല്ലിയാണ് ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ചെയർമാനായി പ്രവർത്തിക്കുന്നയാൾ. അതിലെ അംഗങ്ങൾ അംഗങ്ങളുടെ നിര നോക്കാം നമുക്ക്. അതായത് P Balachandran, M V Govindan, U A Latheef, Mathew T Thomas, T P Ramakrishnan, Roji M John, H Salam, K K Shailaja എന്നിവരാണ് അംഗങ്ങൾ. ഇതിൽ രണ്ട് പേർ യു ഡി എഫിൻ്റെ അംഗങ്ങളാണ് എന്ന പ്രത്യേകതകളുണ്ട്. അതായത് റോജി എം ജോണും ഒപ്പം യു എ ലത്തീഫും രണ്ടുപേരും യു ഡി എഫിൻ്റെ അംഗങ്ങളാണ് എന്നതാണ്, യു ഡി എഫ് പ്രതിനിധികളാണ്. മറ്റുള്ളവർ ഭരണപക്ഷത്തുനിന്നുള്ളവരാണ് എന്ന പ്രത്യേകതയുണ്ട്. എന്തായാലും ഈ സമിതിയുടെ പരിഗണനയിലേക്ക് ഇത് വരികയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് നോക്കാം ഇനി എന്താണ് ഇതിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള നടപടി എന്നതുകൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യമായി ഈ പരാതി പരിശോധിക്കുകയാണ് എത്തിക്സ് കമ്മിറ്റിയുടെ മുന്നിലേക്ക് വരുമ്പോൾ. പരാതി എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ ഈ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തെയോ അല്ലെങ്കിൽ അതിജീവിതയോ വിളിച്ചു വരുത്തും. അടുത്ത നടപടി ഇതനുസരിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. ഈ റിപ്പോർട്ട് സ്പീക്കർക്ക് കൈമാറും. സ്പീക്കർ അത് സഭയെ അറിയിക്കും. ഈ സഭയിൽ ആവശ്യമെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോവാം. ആ പരാ അങ്ങനെ ഒരു നടപടി വേണമെങ്കിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കുന്ന ഒരു പ്രമേയം അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രിയാണ്, സഭയുടെ നേതാവെന്ന രീതിയിൽ മുഖ്യമന്ത്രിക്കാണ് അതിൻ്റെ അധികാരം. മുഖ്യമന്ത്രിയാണ് ആ പ്രമേയം അവതരിപ്പിക്കുന്നത്. അങ്ങനെ അത് എത്ര കണ്ട് അതിന് പിന്തുണ കിട്ടും എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാണ് സ്വാഭാവികമായി പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിയുടെ നടപടി. മുൻകാലങ്ങളിലൊക്കെയുള്ള ചില നടപടികളും പി സി ജോർജിനെതിരെ താക്കീത് ചെയ്ത നടപടിയും ഗൗരിയമ്മയ്ക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങളൊക്കെ വിവാദമായതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ എത്തിക്സ് കമ്മിറ്റിയിൽ യു ഡി എഫിൻ്റെ എം എൽ എമാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത്, എന്താണ് അവരുടെ സാധ്യത നോക്കാം. ഒന്നെങ്കിൽ അവർക്ക് ഇടതംഗങ്ങളെ, ഇടത് എം എൽ എമാരുടെ ഈ നീക്കത്തെ അനുകൂലിക്കാം, അല്ലെങ്കിൽ പ്രതികൂലിക്കാം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തെ ഇനി അനുകൂലിക്കാൻ അവർ തയ്യാറാകുമോ എന്ന ചോദ്യമാണ്. കാരണം എം എൽ എ സ്ഥാനത്ത് പോലും ഇരിക്കാൻ യോഗ്യനല്ല എന്ന് ഭരണപക്ഷ അംഗങ്ങൾ നിലപാടെടുക്കുന്ന ഒരു നീക്കത്തെ എങ്ങനെ എതിർക്കുമെന്ന ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ തങ്ങൾ തങ്ങളുടെ പക്ഷത്ത് ചേർത്ത് വിജയിപ്പിച്ചു കൊണ്ടുവന്നൊരു എം എൽ എ പുറത്താക്കാൻ പ്രതിപക്ഷം കൂടി ഒപ്പം ചേരുക, യു ഡി എഫും കൂടി ഒപ്പം ചേരുക എന്ന അസാധാരണ സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. ഫലത്തിൽ യഥാർത്ഥത്തിൽ ഇത് യു ഡി എഫിനെ വെട്ടിലാക്കുക തന്നെയാണ് ഈ സാഹചര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നതുകൂടിയാണ്. കാരണം ഇപ്പോഴത്തെ ഈ നീക്കത്തിന് പിന്നിൽ മറ്റൊരു പ്രധാനപ്പെട്ട സാഹചര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാലക്കാട് നിന്നും ഉപതെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചു വന്ന ഒരു അംഗത്തെ നിയമസഭ എത്തിക്സ് കമ്മിറ്റി പുറത്താക്കുന്നു എന്ന സാഹചര്യം. ആ നീക്കത്തിന് ഭരണപക്ഷത്തിനോടൊപ്പം പ്രതിപക്ഷവും നിൽക്കുമോ, അതല്ലെങ്കിൽ അവർ വ്യത്യസ്ത നിലപാടെടുക്കുമോ എന്ന പ്രസക്തമായ ചോദ്യം കൂടിയുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കൂടി ഇത് കടക്കുന്നു എന്നാണ് സാഹചര്യം. നമുക്ക് പരിശോധിക്കാം എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിയുടെ നീക്കം. വി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, ഇന്നത്തെ ഈ കമ്മിറ്റി ഉച്ചയ്ക്ക് ശേഷം ചേരുമ്പോൾ ആദ്യ നടപടി എന്ന രീതിയിൽ ഇതിൽ നോട്ടീസ് നൽകി ഇവരെ വിളിച്ചു വരുത്താനുള്ള നീക്കമാണോ? ഇതൊരു റിപ്പോർട്ട് സമർപ്പണം പോലെയുള്ള നടപടിക്രമങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ സഭാ കാലയളവിൽ അതിൻ്റെ തുടർ നീക്കം ഉണ്ടാകുമോ, അതോ അല്ലെങ്കിൽ അത് നീണ്ടുപോകുമോ? എന്താണ് ഈ നടപടിക്രമങ്ങൾ?
പ്രാഥമിക പരിശോധനയാകും നടക്കുക. നേരത്തെ D K Murali M L A, Vamanapuram M L A D K Murali സ്പീക്കർക്കാണ് പരാതി നൽകിയത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളടങ്ങിയ പരാതി നൽകിയത്. ഒരു നിയമസഭാ അംഗത്തിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള സ്വഭാവദൂഷ്യ ആരോപണങ്ങളാണ്, അതിന് തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇയാളെ അയോഗ്യനാക്കണം, അതായിരുന്നു ഡി കെ മുരളിയുടെ ആവശ്യം. രണ്ട് തരത്തിൽ സ്പീക്കർക്ക് നോട്ടീസ് പരിഗണിക്കാമായിരുന്നു. ഒന്ന്, ഡി കെ മുരളിക്ക് സഭയിൽ ഇത് അവതരിപ്പിക്കാൻ അനുമതി നൽകാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല സ്പീക്കർ ചെയ്തത്. പകരം അത് നേരിട്ട് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് വിടുകയായിരുന്നു. ആ കമ്മിറ്റിയുടെ ആദ്യ യോഗമാണ് ഇന്ന് ചേർന്നത്. മുരളി പെരുനെല്ലിയാണ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. നടപടിക്രമങ്ങൾ ഏറെയുള്ള ഒരു കാര്യമാണത്. അത്ര പെട്ടെന്ന് യോഗം ചേർന്ന് പുറത്താക്കാവുന്ന സാഹചര്യമല്ല ഉള്ളത്. ഇന്ന് ഈ കമ്മിറ്റി പ്രാഥമികമായി ഇത് പരിഗണിക്കും. കമ്മിറ്റിക്ക് വേണമെങ്കിൽ പരാതിക്കാരനെ വിളിച്ചു വരുത്താം, ആരോപണ വിധേയനെ വിളിച്ചു വരുത്താം, പരാതി നൽകിയ, അതായത് ഈ ബലാത്സംഗ പരാതി നൽകിയ ഇരകളെയും വേണ്ടി വന്നാൽ കമ്മിറ്റിക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഇത് വളരെ നീണ്ട ഒരു നടപടിക്രമം ആവശ്യമായ കാര്യമാണ്. ഇന്ന് ആദ്യ കമ്മിറ്റി ചേർന്നാൽ അതിന്റെ അടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന ഉറപ്പാണ്. പക്ഷേ എത്രത്തോളം പ്രായോഗികമാണ് ഈ സഭാ കാലയളവിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അയോഗ്യത കൽപ്പിച്ച് പുറത്താക്കൽ എന്ന കാര്യത്തിൽ നിയമസഭാ വൃത്തങ്ങൾക്കും സംശയമുണ്ട്. കാരണം ഇന്നും നാളെയും മറ്റന്നാളും നിയമസഭയിൽ ബജറ്റ് ചർച്ചയാണ്. ബജറ്റ് ചർച്ച ചെയ്ത് അത് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടും. അത് കഴിഞ്ഞാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അതാണ് സഭയുടെ പ്രധാനപ്പെട്ട അജണ്ട. അത് സഭ ഈ ബജറ്റ് സ്ക്രൂട്ടണിയാകും. ബജറ്റ് സബ്ജക്ട് കമ്മിറ്റിക്ക് പോവുകയും തിരിച്ചു ചെയ്യുന്ന ബജറ്റിന്റെ സ്ക്രൂട്ടണിയാകും പ്രധാന അജണ്ട. ഇന്ന് ആറാം തീയതി വരെ, ഈ ആഴ്ച ഈ ആഴ്ച ആറാം തീയതി വരെ സഭാ സമ്മേളനം ചേരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ഫെബ്രുവരി ഈ മാസം ഇരുപത്തിമൂന്നിന് മാത്രമേ സഭ ചേരൂ. ഇരുപത്തിമൂന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പോഴേക്കും സംസ്ഥാനത്ത് എസ് I R പട്ടിക, പുതിയ പട്ടിക, വോട്ടർ പട്ടിക നിലവിൽ വന്നു കഴിയും. വോട്ടർ പട്ടിക നിലവിൽ വന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ, ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ സംസ്ഥാനത്ത് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും സഭാ സമ്മേളനം പിരിയേണ്ടതുണ്ട്. സഭാ സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് പിരിയേണ്ടതുണ്ട്. അതായത് സഭയുടെ കാലാവധി ആ രീതിയിൽ അവസാനിക്കും. പിന്നെ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുക. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ അയോഗ്യതാ നടപടി പൂർത്തിയാക്കാനുള്ള സമയം സഭയ്ക്കുണ്ടാകില്ല എന്ന് വേണം കരുതാൻ. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയും ഈ സഭാ സമ്മേളനം ഷെഡ്യൂൾ ചെയ്ത പോലെ മാർച്ച് ഇരുപത്തി ആറ് വരെ പോവുകയും വേണം. അതിനുള്ള സാധ്യത ഇപ്പോൾ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അയോഗ്യത നടപടികൾ തുടങ്ങി വയ്ക്കുന്നതിനപ്പുറത്തേക്ക് അത് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നാണ് നിയമസഭാ സെക്രട്ടറിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കേരള നിയമസഭയിൽ നിന്ന് സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ പുറത്താക്കപ്പെടുന്ന ആദ്യ M L A Rahul Mamkootathil മാറാനുള്ള സാധ്യത ഇപ്പോൾ വിരളമാണ്. പക്ഷേ അതിനുള്ള നടപടികൾ ഇന്ന് തുടങ്ങി വെക്കുകയാണ് സഭാസമിതി ചെയ്യുന്നത്.
യെസ്, അരുൺ സൂചിപ്പിച്ചതാണ് എന്തായാലും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നടപടിക്രമങ്ങൾ തുടങ്ങുകയാണ് എന്ന പ്രത്യേകതയുണ്ട്. പക്ഷേ അത് പുറത്താക്കലിലേക്ക് എത്താൻ ഒരു പക്ഷേ സഭാ കാലയളവിൽ സമയമുണ്ടാവില്ല എന്ന പ്രത്യേകതയുമുണ്ട്. എന്തായാലും പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി ഇന്ന് യോഗം ചേരുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ചേരുന്ന യോഗത്തിൽ മുരളി പെരുനെല്ലി അധ്യക്ഷനായ ഈ യോഗത്തിൽ ഇതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അതിൻ്റെ സാഹചര്യവും സാധ്യതകളും ചർച്ച ചെയ്യുകയും ചെയ്യും. എന്തായാലും സുപ്രധാനമായൊരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഗുരുതരമായ ലൈംഗിക ആരോപണ കേസുകൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ് നേരിടുന്ന ഘട്ടങ്ങൾ, അദ്ദേഹം നേരിടുന്ന വെല്ലുവിളികൾ ചെറുതല്ല. നിയമ നടപടികൾ ഒരു വശത്ത്, മറുവശത്ത് എം എൽ എ സ്ഥാനം തന്നെ നഷ്ടപ്പെടുമോ എന്ന സാഹചര്യം. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതുക്കൽ രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ നേതാവ് അസ്തമിക്കുകയാണോ എന്നൊരു സാഹചര്യമാണ് നമുക്ക് മുന്നിൽ.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.